ഈ ഉമറിൻ്റെ കരാറ് അഥവാ പാക്ട് ഓഫ് ഉമർ എന്ന് പറയുന്നത് വളരെ വിവാദപരമായിട്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചില നിയമവ്യവസ്ഥകളാണ്. ഈ യുക്തിവാദികൾ മുസ്ലിങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രധാന ആയുധമാണ്. അവർ വളരെ ആവേശത്തോടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ മുസ്ലിങ്ങളിതത്ര ചർച്ച ചെയ്യാൻ നിൽക്കാറില്ല. ചർച്ച ചെയ്തിട്ട് കുടുങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, അവരിതിനെക്കുറിച്ചധികം സംസാരിക്കാറില്ല. പാക്ട് ഓഫ് ഉമർ ഇത് വിവാദപരമായിട്ടുള്ള കുറേ നിയമങ്ങളാണ് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൽ പ്രത്യേകിച്ച് ഒരു വിവാദവും ഇല്ല. ഇത് കാണുന്നവരോട് എനിക്കൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മുൻവിധി ഉണ്ടെങ്കിൽ അത് മാറ്റി നിർത്തിയിട്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഞാനിതിൽ ഹിൻറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ചില പോയിൻറ്റ്സ്, അത് നിങ്ങൾ സ്വമേധയാ നോക്കി ഉറപ്പ് വരുത്തണം. എവിടെയെങ്കിലും അവർ പറഞ്ഞു ഇവർ പറഞ്ഞു അവിടുന്ന് കേട്ടു ഇവിടുന്ന് കേട്ടു എന്നുള്ളത് ഒഴിവാക്കിയിട്ട് സ്വമേധയാ നിങ്ങളിത് നോക്കി ഉറപ്പ് വരുത്തണം. പാക്ട് ഓഫ് ഉമർ, ഷുറൂത്തുൽ ഉമരിയ എന്നാണ് ഇതിന് പറയുന്നത്, ഉമറിൻ്റെ വ്യവസ്ഥകൾ. ഉമർ ഉൽ ഖത്താബിൻ്റെ കാലത്ത് ഷാമും അതുപോലെയുള്ള പ്രദേശങ്ങളൊക്കെ പിടിച്ചടക്കിയപ്പോൾ ഈ അമുസ്ലിങ്ങൾക്ക് മേൽ സ്ഥാപിച്ച ഉമറിൻ്റെ ചില നിയമവ്യവസ്ഥകളാണ്. അഹ്ലു കിതാബിൻ്റെ ആളുകളുടെ മേൽ സ്ഥാപിച്ചിട്ടുള്ള ചില നിയമവ്യവസ്ഥകളാണ് പാക്ട് ഓഫ് ഉമർ. റസൂലിൻ്റെ കാലത്തും പിന്നീട് അബൂബക്കറിൻ്റെ കാലത്തൊന്നും ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിൽ അത്രയധികം അമുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് സിറിയ, ജെറൂസലേം അടക്കമുള്ള ആ പ്രദേശം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിൻ്റെ കീഴിലാകുന്നത്. അതിനു മുമ്പ് അത് ബൈസന്റൈൻ ഭരണത്തിൻ്റെ കീഴിലാണ്. ഈ പാക്ട് ഓഫ് ഉമർ ഈ യുക്തിവാദികൾക്കൊക്കെ ഒരു പ്രധാനമായുധമാകുന്നതിൻ്റെ ഒരു കാരണം, അത് വായിച്ചു കേട്ടാൽ നമ്മൾ ഈ പറയുന്ന മതസ്വാതന്ത്ര്യം, ഈ ഒരു റിലീജിയസ് ടോളറൻസ് ഒന്നും നമുക്കത് വായിച്ച് കേട്ടാൽ തോന്നൂല. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ തന്നെ ഈ പാക്ട് ഓഫ് ഉമർ അത് യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്ന ആളുകൾ വരെയുണ്ട്. ആദ്യമായിട്ട് ഈ ഷുറൂത്തുൽ ഉമരിയ, പാക്ട് ഓഫ് ഉമറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പാക്ട് ഓഫ് ഉമർ എന്നത് ഒരു ചരിത്ര സംഭവമാണ്. പക്ഷെ അതിൻ്റെ ഒരു അതൻറ്റിസിറ്റി എന്ന് പറയുന്നത് ഡിബേറ്റഡ് ആണ്.
ഇതിന് ചുരുങ്ങിയത് 5 വേരിയേഷനെങ്കിലും ഉണ്ട്, 5 വെർഷനെങ്കിലും ഇതിന് ഉണ്ട്. വ്യത്യസ്തമായിട്ടുള്ള എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള 5 വെർഷനെങ്കിലും ഈ പാക്ട് ഓഫ് ഉമറിന് ഉണ്ട്. മറ്റൊന്ന്, ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നും നമുക്കിത് കാണാൻ സാധിക്കില്ല. കാരണം ഇത് റസൂലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമല്ല, ഉമറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നും ഈ ഉമറിൻ്റെ നിയമങ്ങൾ, പാക്ട് ഓഫ് ഉമർ, ഷുറൂത്തുൽ ഉമരിയ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് ക്ലാസിക്കൽ ഹിസ്റ്ററിയിലാണ്, ചരിത്ര ഗ്രന്ഥങ്ങളിലാണ്. പക്ഷെ അത് ഓരോന്നും വ്യത്യസ്തമാണ്. കാരണം ഈ ഇസ്നാദിൻ്റെ നിയമം, ഈ പരമ്പരയുടെ നിയമം ഇത്തരം ചരിത്രങ്ങൾക്ക് ബാധകമല്ല, അതിനത് ആവശ്യമില്ല. ഇത് പ്രസിദ്ധമായിട്ടുള്ളൊരു ചരിത്ര സംഭവമാണ്, ഉമറിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു സംഭവമാണ്. ബൈ the by, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ മാത്രമല്ല ഇത് ഉള്ളത്. ഈ ക്രിസ്ത്യൻ ക്രോണിക്കിൾസിലും ജൂതന്മാരുടെ ഇടയിലും ഒക്കെ ഈ ഒരു സംഭവം പാക്ട് ഓഫ് ഉമർ പ്രസിദ്ധമാണ്. ഈ ജൂതന്മാരുടെ ഇടയിലുള്ളത് ഈ തബരയുടെ കിതാബിലുള്ള അതേ വെർഷനാണ്. ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ അന്നത്തെ ക്രിസ്ത്യാനികൾ അവർ സ്വയം കുറേ വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ട് അവരുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വ്യവസ്ഥകൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് സമർപ്പിച്ചു എന്നാണ്. അവരുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ട് അത് ഉമർ റളിയല്ലാഹു അൻഹുവിന് കൊണ്ടുപോയി സമർപ്പിച്ചു എന്നാണ്. ഈ പാക്ട് ഓഫ് ഉമറിനെ കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള ചില വാദങ്ങളുണ്ട്. അതിലൊന്ന്, ഇതന്നത്തെ ക്രിസ്ത്യാനികൾ അവരുടെ സംരക്ഷണത്തിനായിട്ട് ഉമറിൻ്റെ പേരിൽ പടച്ചിറക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. മറ്റൊരു വാദം, ഇത് ഉമറിൻ്റെ കാലശേഷം ഉമവിയാക്കളുടെ കാലത്തോ മറ്റോ ഉണ്ടാക്കിയ നിബന്ധനകൾ അത് ഉമറിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടു എന്നാണ്. ആ ഒരു വെർഷനിൽ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, ഉമവിയാക്കളുടെ 7ാമത്തെ 8ാമത്തെ ഖലീഫ. മറ്റ് ചില ചരിത്രകാരന്മാർ പറയുന്നത് ഇത് മുഴുവൻ ഒരേ സമയം എഴുതപ്പെട്ടതല്ല എന്നാണ്, ഇത് നൂറ്റാണ്ടുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് എന്നാണ്. ബെർണാഡ് ലെവിസ് എന്ന് പറയുന്നൊരു ജൂയിഷ് ഹിസ്റ്റോറിയൻ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. അദ്ദേഹം പറയുന്നത് ഇത് ഉമറിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ ഒരു പാക്ട് ആകാനുള്ള സാധ്യത ഇല്ല എന്നാണ്. ഉമറിൻ്റെ കാലത്തുണ്ടാക്കിയ ഒരു പാക്റ്റ് ആകാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ്. അതിന് പ്രധാനമായി പറയപ്പെടുന്ന ഒരു കാരണം, ഉമറിൻ്റെ ആ ഒരു കാലഘട്ടത്തിന് ശേഷം മാത്രം പരിഹരിക്കപ്പെടാവുന്ന ചില വാക്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. Certain key phrases within the pact that could only have addressed issues from a time after the rule of Umar. ഉമറിൻ്റെ കാലശേഷം മാത്രം പരിഹരിക്കപ്പെടാവുന്ന ചില നിയമങ്ങൾ ഇതിൽ ഉൾപ്പെട്ടു എന്നാണ്. ഇത്തരത്തിൽ ചില ചർച്ചകൾ ഇതിൻ്റെ ആധികാരികതയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഇതിലേറ്റവും കോമൺ ആയിട്ട് ചർച്ചയ്ക്കെടുക്കുന്ന ഒരു വെർഷൻ, ഞാൻ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്, ഞാനത് ഇവിടെ വായിക്കാം. ഇത് യുക്തിവാദികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു വെർഷനാണ്.
ഞാനിതിൻ്റെ രണ്ട് വെർഷൻ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് ജൂയിഷ് വിർച്വൽ ലൈബ്രറി, ജൂതന്മാരുടെ വെബ്സൈറ്റിൽ നിന്നുള്ളതാണ്. അതുകൂടാതെ വിക്കി ഇസ്ലാം, ഈ വിക്കി ഇസ്ലാം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. വിക്കി ഇസ്ലാം അത് യുക്തിവാദികളുടെ ഒരു വെബ്സൈറ്റാണ്. ഈ യുക്തിവാദികളുടെ ആ ഒരു വെർഷൻ ഞാൻ ഇവിടെ വായിക്കാം. എന്തായാലും വായിക്കല്ലേ, കുറച്ച് കടുപ്പുള്ള തന്നെ ആയിക്കോട്ടെ. In the name of Allah, most gracious, most merciful. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതാണ്. This is a document to the servant of Allah Umar, the leader of faithful, from the Christians of such and such city. ഇവരുടെ വെർഷനിലും ഇത് ക്രിസ്ത്യാനികൾ സ്വയം ഉണ്ടാക്കിയിട്ട് ഉമർ ഖലീഫക്ക് സമർപ്പിച്ചു എന്നുള്ള രീതിയിലാണ്. When you came to us, we requested safety for ourselves, children, property and followers of our religion. We made a condition on ourselves that എന്നും പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അതായത് നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടി, ഞങ്ങളുടെ സ്വത്തിനും ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങളുടെ ആളുകൾക്കും വേണ്ടിയുള്ള പ്രൊട്ടക്ഷന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ മേലുണ്ടാക്കുന്ന ചില നിയമങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികൾ ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന് സമർപ്പിക്കുന്നതാണ്. അതിലുള്ള കണ്ടീഷൻസാണ് താഴെയുള്ളത്. ഒന്ന്, we will never erect in our areas a monastery, church or sanctuary for a monk. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളൊരു സന്യാസി മഠമോ ചർച്ചോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ആരാധനാ സംഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. സന്യാസി മഠം, പുതിയ ചർച്ചുകളൊന്നും ഞങ്ങൾ നിർമ്മിക്കില്ല. Nor restore any place of worship that needs restoration. അതായത് കേടുപാടുകൾ വന്നിട്ടുള്ള ആരാധനാലയങ്ങൾ അത് ഞങ്ങൾ പുതുക്കി പണികയോ, ഇതിൽ വിത്തൗട്ട് പെർമിഷൻ എന്നുള്ളൊരു ക്ലോസ് ഉണ്ടായിരുന്നു. അത് ഈ യുക്തിവാദികളുടെ ഈ ഒരു ഇതിലത് കാണുന്നില്ല, അത് റിമൂവ് ചെയ്തിട്ടുള്ളതായിരിക്കും. അതായത് സ്റ്റേറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ, ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഞങ്ങളിതൊന്നും റീസ്റ്റോർ ചെയ്യില്ല എന്നുള്ളതാണ്. ആ വിത്തൗട്ട് പെർമിഷൻ എന്നുള്ളത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ചെയ്യില്ല എന്നുള്ള അർത്ഥമായി. Nor use any of them for the purpose of enmity against Muslim. മുസ്ലിങ്ങൾക്ക് എതിരെ ശത്രുതയ്ക്ക് വേണ്ടി ഞങ്ങളത് ഉപയോഗിക്കില്ല, സ്വാഭാവികം. We will not prevent any Muslim from resting in our churches whether they come day or night. അതായത് രാത്രിയായാലും പകലായാലും ഞങ്ങളുടെ ചർച്ചിലേക്ക് വരുന്ന മുസ്ലിങ്ങളെ ഞങ്ങൾ തടയില്ല എന്നാണ്. ഇത് പഴയ കാലത്തുള്ള ഒരു ഹോസ്പിറ്റാലിറ്റി, അതായത് ഇസ്ലാമിന് മുമ്പും ആ ഒരു രീതിയുണ്ട്. വഴിയാത്രക്കാർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു രീതി സിറിയയുടെ ഭാഗങ്ങളിലും അറേബ്യയിലും മൊത്തം ആ ഒരു രീതി ഉണ്ട്. ആളുകളെ താമസിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. And we will open the doors for the wayfarer and pass by. Those Muslim who come as guest will enjoy boarding and food for 3 days. 3 ദിവസത്തിന് അവർക്ക് താമസവും ഭക്ഷണം ഞങ്ങൾ ഒരുക്കി കൊടുക്കും. ഇതവർ ഇസ്ലാമിൻ്റെ, മുസ്ലിങ്ങളുടെ നിയമം അറിഞ്ഞ് പറയുന്ന ഒരു കാര്യമാണ്. അതായത് വഴിയാത്രക്കാരുടെ കാര്യമാണ് ഇത് പറയുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് കൊടുത്തോളാം എന്ന് എഴുതി കൊടുക്കുകയാണ്. We will not allow a spy against Muslims into our churches and homes ചാരവൃത്തി ചെയ്യില്ല എന്നുള്ളത്. പിന്നെ we will not teach our children Quran. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ ഖുർആൻ പഠിപ്പിക്കില്ല. പബ്ലിസൈസ് അവർ പ്രാക്ടീസ്, ഷിർക്ക് ചെയ്യില്ല. ഇൻവൈറ്റ് എനി വൺ ടു ഷിർക്ക്, ഷിർക്കിലേക്ക് ക്ഷണിക്കില്ല. Or prevent any of our fellows from embracing Islam if they choose to do so. ആരെങ്കിലും ഇസ്ലാം മതം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് സ്വീകരിക്കാൻ തുനിഞ്ഞാൽ ഞങ്ങളത് തടയില്ല എന്നാണ്. We will respect Muslim, മുസ്ലിങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കും. We will move from places we sit if they choose to sit in them. മുസ്ലിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക്, ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ ഇരിക്കാൻ ആഗ്രഹിച്ചു വന്നാൽ ഞങ്ങൾ അവർക്ക് മാറി കൊടുക്കുമെന്ന് അവരെഴുതി കൊടുക്കുന്നതാണത്. We will not imitate their clothing, caps, turban, sandals, hair style, speech, nickname, title names or ride on saddles. അതായത് അന്നത്തെ കാലത്ത് എന്ന് പറയുന്നത് ഈ നാഷണൽ IDയും ആധാർ കാർഡൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. മുസ്ലിങ്ങളുടെ രീതിയിൽ ഞങ്ങൾ വസ്ത്രധാരണം നടത്തുകയോ ആ രീതിയിൽ ഞങ്ങൾ നടക്കുകയോ ആ തരത്തിലുള്ള പേരുകൾ സ്വീകരിക്കുകയോ ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളതാണ്. Hang swords on the shoulders, collect weapons of any kind and carry this weapons. Weapons കൊണ്ട് നടക്കില്ല. We will not encrypt our stamps in Arabic. അറബിക്കിൽ സ്റ്റാമ്പ് അടിക്കില്ല. ഓർ സെൽ ലിക്കർ, കള്ള് വിൽപ്പന ചെയ്യില്ല. കള്ള് ഉണ്ടാക്കുന്നതിനും അത് ഉപയോഗിക്കുന്നതിനും വിലക്കില്ല. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്താണെന്ന് ഓർക്കണം. We will have the front of our hair cut. ഞങ്ങളുടെ മുന്നിലെ മുടി ഞങ്ങൾ മുറിക്കും. Wear our customary clothes wherever we are. എവിടെയായിരുന്നാലും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കും. ഇത് ആളുകളെ തിരിച്ചറിയാനുള്ളൊരു രീതിയാണ്. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെയും വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ്. Wear belts around our waist, belt ധരിക്കും. Refrain from erecting crosses on the outside of the churches. ഈ കുരിശ് ചർച്ചിൻ്റെ മുന്നിൽ കൊടുന്ന് നാട്ടുന്നത് ഒഴിവാക്കും. And demonstrating them and our books in public in Muslim fairways and markets. മുസ്ലിങ്ങളുടെ ഇടയിൽ കൊണ്ടുപോയിട്ട് അവരുടെ ഗ്രന്ഥങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കും. പിന്നെ we will not sound the bells in our churches except discreetly. വളരെ ഉച്ചത്തിലായിട്ട് ഞങ്ങൾ ബെല്ലടിക്കുന്നതും കാര്യങ്ങളും ഒഴിവാക്കും, ഈ ചർച്ച് ബെല്ലടിക്കുന്ന കാര്യം. Or raise our voices while reciting our holy books inside our churches in the presence of മുസ്ലിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ മതപരമായ പാരായണങ്ങൾ ഉച്ചത്തിൽ നടത്തില്ല എന്നാണ്. Nor raise our voices at our funeral. ഞങ്ങളുടെ മരണാനന്തര ചടങ്ങുകളിൽ ഞങ്ങൾ ശബ്ദം ഉയർത്തില്ല. Or light torches in funeral processions in the fairways of Muslims or their markets. We will not bury our dead next to Muslims. മുസ്ലിങ്ങളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾ അടക്കം ചെയ്യില്ല. Or buy servants who are captured by Muslims. മുസ്ലിങ്ങളുടെ അടിമകളെ ഞങ്ങൾ മേടിക്കില്ല. We will be guides for Muslims and refrain from breaching their privacy in their homes. ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വഴികാട്ടികളാവും, നിയമങ്ങളൊന്നും ഞങ്ങൾ തെറ്റിക്കില്ല. We will not beat any Muslims. ഞങ്ങൾ മുസ്ലിങ്ങളെ ആക്രമിക്കില്ല. ഇതൊക്കെ അന്നത്തെ ക്രിസ്ത്യാനികൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അവരുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എഴുതി കൊടുത്തിട്ടുള്ള നിയമാവലികളാണ്. These are the conditions that we set against our self. ഞങ്ങൾ ഞങ്ങൾക്കായിട്ടുണ്ടാക്കിയിട്ടുള്ള and followers of our religion, ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകൾക്കായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളാണ്. In return for safety and protection, ഞങ്ങളുടെ സംരക്ഷണത്തിനും ഞങ്ങളുടെ പ്രൊട്ടക്ഷനും വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളാണെന്നുള്ളതിൽ ഇതിൽ താഴെ തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. ഇത് വിക്കി ഇസ്ലാമെന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള കോപ്പിയാണ്. യുക്തിവാദികളുടെ സാധനമാണ്. അവരേറ്റവും മൂർച്ചയുള്ള സാധനമാണ് അവർ കൊണ്ട് നടക്കാറുള്ളൂ. If you break any of these promises that we set for your benefit against ourselves, then our dhimma is broken and you are allowed to do with us what you are allowed of people of defiance and rebellion. ഈ പറയപ്പെട്ട നിയമങ്ങളിൽ എന്തെങ്കിലും ഞങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ കലാപകാരികളോട് പെരുമാറുന്ന രീതിയിൽ ഞങ്ങളോടും പെരുമാറാം എന്നാണ്. അതായത് പരസ്യമായിട്ട് കള്ള് വിൽക്കുകയോ മുസ്ലിങ്ങളെ ആക്രമിക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കലാപകാരികളോട് ചെയ്യുന്ന രീതിയിൽ ഞങ്ങളോടും ചെയ്യാം എന്നുള്ളത് അവർ എഴുതി കൊടുക്കുന്നതാണ്. ഇതാണ് പാക്ട് ഓഫ് ഉമർ. ഇതിൽ ഈ ഒരു കരാറ് ഇന്നും നടപ്പിലാക്കണം എന്ന് വാശി പിടിക്കുന്ന ചില ആളുകൾ ഉണ്ട്. ഉമർ ഉണ്ടാക്കിയതാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ നിയമമാണ് എന്ന് പറയുന്നവരുണ്ട്. ഒരു എക്സ്ട്രീം. മറ്റൊരു എക്സ്ട്രീമിൽ ഉമർ ഈ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഉമറിനെ തള്ളിപ്പറയുന്ന ആളുകളും ഉണ്ട്. കാരണം ഈ പാക്ട് ഓഫ് ഉമർ ആളുകൾ താരതമ്യം ചെയ്യുന്നത് ഇപ്പോഴുള്ള ഈ ഒരു കാലഘട്ടമായിട്ടാണ്. അക്കാലം എന്ന് പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പും റിലീജിയസ് അതോറിറ്റിയും ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കുമ്പോൾ അതിനെപ്പോഴും ഒരു മതപരമായ ചായ്വ് അതിന് ഉണ്ടാകും. ഒരു 500-600 വർഷങ്ങൾക്ക് മുമ്പ് വരെ ചില ക്രിസ്തീയ ദേശങ്ങളിൽ അവരുടെ വിശ്വാസത്തിൽ നിന്ന് ചെറുതായിട്ട് വ്യതിചലിച്ചിട്ടുണ്ട് എന്ന് ആരോപിച്ചിട്ട് മറ്റ് മതക്കാരുടെ കാര്യം വിടും, അവരുടെ സ്വന്തം മതത്തിൽപ്പെട്ട ആളുകളെ വരെ കൊല്ലുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബൈബിളിൻ്റെയും യേശുവിൻ്റെയും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ തീയിട്ട് കൊല്ലുക വരെ ചെയ്തിട്ടില്ലേ കാത്തലിക്സും പ്രൊട്ടസ്റ്റൻസും. ആ രീതിയിൽ നോക്കുമ്പോൾ ഈ അഹ്ലു ദിമ്മയുടെ മേലുള്ള, ഈ മറ്റ് മതസ്ഥർക്ക് മേലുള്ള ഉമറിൻ്റെ വ്യവസ്ഥകൾ എത്രയോ പ്രോഗ്രസീവാണ്. അവർക്ക് സ്വന്തമായിട്ട് അവരുടെ മതം പ്രാക്ടീസ് ചെയ്ത് ജീവിക്കാനുള്ള അനുമതിയാണ്. ഉമറിൻ്റെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു മതസ്ഥനായതിൻ്റെ പേരിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പാണ്. ഈ ഒരു സമയത്ത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരുപാട് വിഭാഗങ്ങളുള്ള ഒരു കാലമാണ്. Nestorians, Coptics, Melkites, Syrian Christians, ഇവരൊക്കെ പരസ്പരം വെട്ടും കുത്തുവാണ്. ഇവർ ചർച്ചുകളുടെ തന്നെ സ്വാധീനത്തിൽ മൈനോറിറ്റിയെ അടിച്ചമർത്തുന്ന കാലമാണ്. ആ സമയത്താണ് ഉമർ പറയുന്നത്, നിങ്ങൾ ജിസിയ കൊടുത്താൽ മതി, നിങ്ങൾക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാം. ജിസിയ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ടാക്സ്. ആ ടാക്സ് കൊടുത്താൽ മതി, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് നിങ്ങളുടെ മതം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കാം എന്ന് പറയുന്നത്. അതാണ് പാക്ട് ഓഫ് ഉമർ.
ഈ ജെറൂസലേമിലെ ക്രിസ്ത്യൻസ് അക്കാലത്ത് മുസ്ലിങ്ങളെ സ്വീകരിക്കാനുള്ള കാരണം എന്താ? അവരന്നത്തെ മൈനോറിറ്റിയാണ്. അന്നത്തെ പ്രധാന വിഭാഗക്കാരായിട്ടുള്ള മെൽക്കൈറ്റ്സ്, ഈ റോമൻ മെൽക്കൈറ്റ്സുകാരെ ഇവർക്ക് താല്പര്യമില്ല. ഇവർ മൈനോറിറ്റിയാണ്. കാരണം അവർ ഇവരെ മതം മാറ്റാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. ആ സമയത്താണ് ഉമർ ഇബ്നുൽ ഖത്താബ് ഇവർക്ക് ഫുൾ പ്രൊട്ടക്ഷൻ വാഗ്ദാനം ചെയ്യുന്നത്. അക്കാലത്ത് അത് വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു വ്യവസ്ഥ തന്നെയാണ്. അത് ഇക്കാലഘട്ടത്തിൽ നടപ്പിൽ വരുത്താനോ ഈ കാലഘട്ടവുമായിട്ട് താരതമ്യം ചെയ്യാനോ നോക്കരുത്. അന്നത്തെ ആ ഒരു ഭരണത്തിന് ഒരു മതബോധം എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. ഇന്നതില്ല. ഇന്നുള്ളത് ദേശീയതയാണ്, നാഷണലിസം. ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റേതായിട്ടുള്ള നിയമങ്ങളില്ലേ? നമ്മളെ നാട്ടിൽ നമുക്ക് സ്ഥലം മേടിക്കുന്ന പോലെ പുറത്തേതെങ്കിലും സ്ഥലത്ത് പോയിട്ട് നമുക്ക് സ്ഥലം മേടിക്കാൻ പറ്റുമോ? മറ്റ് പല രാജ്യങ്ങളിലും നമുക്ക് സ്ഥലം തന്നെ മേടിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊരു ഫോറിനർക്ക് വന്നിട്ട് സ്ഥലം മേടിച്ച് വീട് വെക്കാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ടൊരു ബിസിനസ് ചെയ്യാനോ സാധിക്കുമോ? നമ്മുടെ നാട്ടിലെ താജ്മഹൽ നമ്മൾ കാണാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ഫീ ആണോ ഒരു ഫോറിനർ വന്നിട്ട് കൊടുക്കുന്നത്? നമുക്കൊരു 50 രൂപ കൊടുത്താൽ മതി. ഒരു ഫോറിനർക്ക് 1000-ലധികം പൈസ കൊടുക്കണം, 1300 മറ്റോ ആണ്. ആ ഒരു നാറ്റിവിസം അതെല്ലാ സ്ഥലങ്ങളിലുണ്ട്, എല്ലാ രാജ്യങ്ങളിലുണ്ട്. നമ്മൾ ജനിച്ച സ്ഥലത്തിൻ്റെ പേരിൽ മാറിപ്പോകുന്ന ഐഡൻറ്റിറ്റി, അതാണ് നാഷണലിസം, ദേശീയത, ആക്സിഡൻറ്റ് ഓഫ് ജിയോഗ്രഫി. ഉമറിൻ്റെ ഭരണകാലത്ത് അമുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ കോർട്ടിൽ കയറിച്ചല്ല, അമുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ ഒരേ നീതിയാണ്. പക്ഷെ ഇന്നത്തെ കാലത്തൊരു വിദേശിക്ക് ഭരണത്തിനെതിരെ സംസാരിക്കാൻ പറ്റുമോ? ഭരണത്തിനെതിരെ ശബ്ദിക്കാൻ പറ്റില്ല. മറ്റു രാജ്യങ്ങളിൽ സ്വദേശികൾക്കും വിദേശികൾക്കൊക്കെ ഒരേ നിയമമാണോ? ചില ക്രൈമിന് വിദേശികളെ അവർ നാട് കടത്തും, സ്വദേശികൾക്ക് അത് ബാധകമാണോ? അല്ല. എല്ലാ രാജ്യത്തും ഇതുപോലെയുള്ള നിയമങ്ങളുണ്ട്. അവരുടെ ആളുകളല്ലെങ്കിൽ നിയമം വേറെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എയർപോർട്ടിൽ വരുന്ന ആളുകൾ അവർ ഇന്ത്യക്കാരാണെങ്കിൽ ഒരു വരി, ഫോറിനേഴ്സ് ആണെങ്കിൽ മറ്റൊരു വരി. നിങ്ങളത് മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ള രീതിയിലൊന്ന് ആലോചിച്ച് നോക്കൂ. മുസ്ലിങ്ങൾ ഈ വഴി, ക്രിസ്ത്യാനികൾ ഈ വഴി എന്നുള്ള രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാവും. കാരണം ആ ഒരു മതബോധം ഇന്നില്ല. ഇന്നുള്ളത് ദേശീയതയാണ്. ദേശത്തിൻ്റെ പേരിലാണ് നമ്മൾ ആളുകളെ ഡിവൈഡ് ചെയ്യുന്നത്. ഫോറിനേഴ്സ് ഈ വഴി, ഇന്ത്യക്കാരാണെങ്കിൽ ഈ വഴി. ദേശീയതയുടെ പേരിൽ ആളുകളെ ഇന്നും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൗദിയിലുള്ള ഒരു റോഡിനെ കുറിച്ച് പറയാറുണ്ട്. അതായത് മുസ്ലിംസ് ഓൺലി എന്ന് പറയുന്ന ഒരു റോഡ് സൈന് ഉണ്ട്. അതായത് മുസ്ലിങ്ങൾക്ക് മാത്രം കടന്നു പോകാവുന്ന ഒരു റോഡ്. ഇത് വലിയ സംഭവമായിട്ട് ആളുകൾ പറയാറുണ്ട്. അതൊരു വർഗീയതയാണ്, മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടൊരു സ്പെഷ്യലായിട്ടുള്ള റോഡാണ് എന്നൊക്കെ. ആ റോഡ് യഥാർത്ഥത്തിൽ പോകുന്നത് എങ്ങോട്ടാണ് എന്നുള്ളത് അറിയാത്തവരാണിത് പറയുന്നത്. അത് മുസ്ലിം മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അന്യ മതസ്ഥർക്ക് പ്രവേശനമില്ലാത്ത ലോകത്ത് വേറെയും സ്ഥലങ്ങളില്ലേ? അന്യമതസ്ഥർ പോട്ടെ, സ്വന്തം മതത്തിലുള്ള സ്ത്രീകളെ അനുവദിക്കാത്ത സ്ഥലങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലും ഹിന്ദുയിസത്തിലുമുണ്ട്. പക്ഷെ അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് പരസ്പരം റെസ്പെക്റ്റ് ചെയ്യല്ലേ വേണ്ടത്.
ഈ പാക്ട് ഓഫ് ഉമറുമായിട്ട് നിങ്ങളിതൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്. അവിടെ നമുക്ക് ആ നിയമങ്ങൾ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ ആ മതം സ്വീകരിക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ട്. മുസ്ലിങ്ങളായാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ. ഈ നാഷണലിസത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണോ? ഈ ഗൾഫിലെ സ്വദേശികളുടെ നിയമം അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് ഒരാൾ ഇന്ത്യയിലെ ഫോറിനേഴ്സിന് കൊടുക്കുന്ന രീതികൾ നല്ലതല്ല, അത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ പാസ്പോർട്ട് കിട്ടുമോ? നമുക്ക് ഇന്ത്യക്കാരനാവാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ നോക്കുമ്പോൾ പാക്ട് ഓഫ് ഉമർ എത്രയോ പ്രോഗ്രസീവാണ്. എല്ലാ മതങ്ങളെയും പോലെ ഇസ്ലാം മതം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ് മുസ്ലിങ്ങൾ. എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു നിയമവും അമുസ്ലിങ്ങൾക്ക് വേറെ നിയമവുമാണ്. കാരണം അത് ആദ്യം പറഞ്ഞതാണ്, അന്നത്തെ ആ ഒരു റിലീജിയസ് അതോറിറ്റി പൊളിറ്റിക്സുമായി കൂടിക്കലർന്ന് നിൽക്കുന്നതാണ്. ആ ഒരു മതബോധം എന്ന് പറയുന്നത് പൊളിറ്റിക്സിലുള്ളതാണ്. ഇന്ന് മതബോധമല്ല, ഇന്ന് നാഷണലിസം മാത്രമാണ്. ആ റിലീജിയസ് അതോറിറ്റിയാണ് അന്നത്തെ പൊളിറ്റിക്കൽ ലീഡർ. നമ്മളീ പറയുന്ന പാക്ട് ഓഫ് ഉമർ മാത്രമൊന്നല്ല, ഉമറിൻ്റെ കാലത്ത് അന്ന് ഒരുപാട് നിയമങ്ങൾ ഉമർ ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ട്, നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ പ്രസിദ്ധമാകാനുള്ള ഒരു കാരണം അതുവരെയുള്ള നിയമങ്ങളൊന്നും ഡോക്യുമെൻ്റ് ചെയ്യുന്ന ഒരു രീതി അതുവരെ ഉണ്ടായിരുന്നില്ല. അന്നത്തെ മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കുമായിട്ട് കോമൺ ആയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ വേറെയുണ്ട്. കൊലയുടെ കാര്യത്തിൽ, കളവിൻ്റെ കാര്യത്തിൽ, ഫ്രോഡ്, ഈ പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ, ബിസിനസ് കോൺട്രാക്റ്റ്, ഒരു ബിസിനസ് കോൺട്രാക്ട് ഞാനതിൻ്റെയൊക്കെ കോപ്പി എടുത്തിട്ടുണ്ട്, അത് കുറേ ഉണ്ട്, ഞാൻ കുറച്ച് എഴുതിയെടുത്തിട്ടുണ്ട്. Business contracts were legally binding. ഒരു കച്ചവട കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് മുസ്ലിമാണ് മുസ്ലിമാണെന്നുള്ള വേർതിരിവൊന്നുമില്ല, എല്ലാവർക്കും അത് ബാധകമാണ്. അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ, ഈ കോർട്ടുമായി ബന്ധപ്പെട്ടത്, ജസ്റ്റിസുമായി ബന്ധപ്പെട്ടത്, ബ്രൈബറി, കൈക്കൂലികൾ, മിസ്യൂസ് ഓഫ് പവർ, അധികാര ദുർവിനിയോഗം, അത് എല്ലാവർക്കും നിഷിദ്ധമാണ് സാക്ഷി പറയുന്ന കാര്യത്തിൽ. അതുപോലെ റിലീജിയസ് ആയിട്ടുള്ള കുറേ നിയമങ്ങളുണ്ട് മുസ്ലിങ്ങൾക്ക് അമുസ്ലിങ്ങൾക്ക്, അത് രണ്ടും വേറെയാണ്. നമസ്കാരം 5 നേരം മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. ഇത് ഇസ്ലാമിൻ്റെ നിയമം എന്നതിലുപരി ഉമറിൻ്റെ ഭരണത്തിൽ അത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. അതായത് നമസ്കരിച്ചില്ലെങ്കിൽ നല്ല ചുട്ട പെട കിട്ടും. ആ മുസ്ലിങ്ങൾക്കത് നിർബന്ധമല്ല. ഫാസ്റ്റിങ്, നോമ്പ് നോൽക്കുന്നത് ആ മുസ്ലിങ്ങൾക്ക് നിർബന്ധമല്ല. സക്കാത്ത് 2.5% ആ മുസ്ലിങ്ങൾക്ക് നിർബന്ധമല്ല. ഹജ്ജിന് പോകണം. മിലിറ്ററി സർവീസ്, സൈനിക സേവനം ആ മുസ്ലിങ്ങൾക്ക് നിർബന്ധമല്ല, മുസ്ലിങ്ങൾക്കത് നിർബന്ധമാണ്. അതായത് ആരോഗ്യമുള്ള ഏതൊരാൾക്കും മിലിറ്ററി സേവനം അനുഷ്ഠിച്ചിരിക്കണം. ഉമറിൻ്റെ കാലത്ത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്.
അമുസ്ലിങ്ങളായി കഴിഞ്ഞാൽ അവർ ജിസിയ കൊടുത്താൽ മതി. അത് മുസ്ലിങ്ങൾ കൊടുക്കണ്ട, ജിസിയ കൊടുക്കുക. ഈ ജിസിയാണ് ഭയങ്കര സംഭവം എന്ന് പറയുന്നത്. എന്താ ഈ ജിസിയ? ജിസിയ എന്ന് പറഞ്ഞാൽ പണക്കാരനാണെങ്കിൽ 48 ദിർഹം. ദിർഹം എന്ന് പറയുന്നത് വെള്ളി നാണയങ്ങൾക്ക് പറയുന്നതാണ്. പണക്കാരനാണെങ്കിൽ 48 ദിർഹം കൊടുക്കണം. അതാണ് അതിൻ്റെ കണക്ക്. പണക്കാരനാണെങ്കിൽ കൊല്ലത്തിലാണ് 48 ദിർഹം പണക്കാരനാണെങ്കിൽ കൊടുക്കണം. പാവപ്പെട്ടവനാണെങ്കിൽ 12 ദിർഹം കൊടുക്കണം. അതിലിടക്ക് നിൽക്കുന്ന ആളാണെങ്കിൽ, ഒരു ഇടത്തരം ഉള്ള ആളുകളാണെങ്കിൽ അവർ 24 ദിർഹം കൊടുക്കണം. പണക്കാരനാണെങ്കിൽ 48, 24, 12. പാവപ്പെട്ടവനാണെങ്കിൽ 12 ദിർഹം കൊടുക്കണം. ഇതാണ് ജിസിയ. തീരെ പാവപ്പെട്ടവനാണെങ്കിൽ അവനിതിൽ നിന്ന് ഒഴിവാണ്, അവർ കൊടുക്കണ്ട. പിന്നെ ഇതെല്ലാവരും കൊടുക്കണ്ട. ഇതിൽ നിന്ന് ഒഴിവായിട്ടുള്ള കൂട്ടരുണ്ട്. സ്ത്രീകൾ കൊടുക്കണ്ട, ചിൽഡ്രൻ കുട്ടികൾ കൊടുക്കണ്ട, എൽഡർലി വൃദ്ധരായിട്ടുള്ള ആളുകൾ കൊടുക്കണ്ട, സിക്ക് ഓർ ഡിസേബിൾഡ് വികലാംഗത്വം അല്ലെങ്കിൽ അസുഖം ബാധിച്ച ആളുകളാണെങ്കിൽ അവർ കൊടുക്കണ്ട, മങ്ക്സ് സന്യാസിമാർ കൊടുക്കണ്ട, തീരെ പാവപ്പെട്ടവർ വെരി പുവർ കൊടുക്കണ്ട. ഇതാകെ കൊടുക്കേണ്ടത് only for adults able bodied non Muslim men. Adults ആയിട്ടുള്ള കഴിവുള്ള ആണുങ്ങൾ മാത്രമാണ് ജിസിയ കൊടുക്കേണ്ടതുള്ളൂ. ഈ ജിസിയ മേടിക്കുന്നത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും, മുസ്ലിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള ഗ്യാരണ്ടിയിലാണ്. അങ്ങനെ പറ്റാത്ത സാഹചര്യത്തിൽ ഇത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അബൂബൈദ ബിൻ അൽ ജറാഹ് ഈ സിറിയയുടെ ചില ഭാഗങ്ങൾ മുസ്ലിങ്ങൾ പിടിച്ചടക്കിയപ്പോൾ അവിടെയുള്ള ആ പ്രദേശത്ത് നിന്നുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ജിസിയ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബൈസന്റീൻ സൈനികർ പ്രത്യാക്രമണം നടത്തിയപ്പോൾ മുസ്ലിം സേനക്ക് ആ പ്രദേശം വിട്ട് പിൻവാങ്ങേണ്ടി വന്നു. ആ ഒരു സാഹചര്യത്തിൽ ഉമറിൻ്റെ നിർദ്ദേശപ്രകാരം ആ പ്രദേശത്തുകാർക്ക് അവരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത ആ ജിസിയ പണം തിരികെ കൊടുപ്പിച്ചു എന്നാണ്. അതായത് നിങ്ങളുടെ സംരക്ഷണം ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, നിങ്ങളെ ഞങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ജിസിയ പണം തിരിച്ചു കൊടുപ്പിച്ചു എന്നാണ്. ഇത് ചരിത്രമാണ്. പാക്ട് ഓഫ് ഉമർ, ഉമറിൻ്റെ നിയമങ്ങളാണ്. ഈ മുസ്ലിങ്ങൾക്ക് കള്ളും പന്നിമാംസം ഒക്കെ ഹറാമാണ്. അമുസ്ലിങ്ങൾക്ക് അത് അങ്ങനെയല്ല. അവർക്കത് ഉണ്ടാക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും വിലക്കുണ്ടായിരുന്നില്ല, വിൽക്കാൻ പാടില്ല എന്നുണ്ടായിരുന്നു. മുസ്ലിം ഭരണം നടക്കുന്ന, ഉമറിൻ്റെ ഭരണം നടക്കുന്ന പ്രദേശത്താണെന്ന് ഓർക്കണം. ആ മുസ്ലിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നതിലും ഉണ്ടാക്കുന്നതിലും യാതൊരു വിലക്കും ഉണ്ടായിരുന്നില്ല. കള്ളിൻ്റെ കാര്യമാണ് പറയണത്. പാക്ട് ഓഫ് ഉമർ. ആ മുസ്ലിങ്ങളായ പോലും മദ്യപിക്കാൻ പാടില്ലാത്ത എത്രയോ പ്രദേശങ്ങൾ ഇന്നും ലോകത്തുണ്ട്, ഇക്കാലഘട്ടത്തിലുണ്ട്. പാക്ട് ഓഫ് ഉമർ എത്രയോ പ്രോഗ്രസീവാണ്. ഇത് 1400 വർഷങ്ങൾക്ക് മുൻപാണെന്ന് ഓർക്കണം. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണ സംവിധാനത്തിൽ ഉമർ ഉണ്ടാക്കിയ നിയമങ്ങളാണ്. ഓരോ രാജ്യത്തിനും അതിൻ്റെ നിയമങ്ങളുള്ളതുപോലെ ഉമറിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഫോർമുലേറ്റ് ചെയ്ത് നടപ്പിലാക്കിയ നയങ്ങളും നിയമങ്ങളുമാണ്.
ഈ പാക്ട് ഓഫ് ഉമറിന് ഒരുപാട് വെർഷൻസ് ഉണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതിൽ ഈ യുക്തിവാദികളൊക്കെ കൂടുതലെടുത്തിട്ട് പെരുമാറുന്ന ഒരു വെർഷനാണ് ഞാനിവിടെ പറഞ്ഞത്. അതിൻ്റെ ഒരു ലിങ്ക്, അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് തന്നെ ഞാനിതിൽ കൊടുക്കുന്നുണ്ടാകും. നിങ്ങൾ നോക്കി ഉറപ്പുവരുത്തുക. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അങ്ങനെ ഒരിക്കൽ ഒരു ഖുത്തുബയിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു വരിയുണ്ട്: നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്കേറ്റവും പ്രിയപ്പെട്ടവർ എൻ്റെ തെറ്റുകുറ്റങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരുന്നവനാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്കേറ്റവും പ്രിയപ്പെട്ടവർ എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും അതെനിക്ക് ചൂണ്ടിക്കാണിച്ച് തരുന്നവനാണ്. അത്തരത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ ഉമറിൻ്റെ നിയമങ്ങൾ ഭേദഗതി വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതും ഉമറിൻ്റെ പാക്റ്റിൽപ്പെട്ടതാണ്, ഉമറിൻ്റെ നിയമങ്ങളിൽപ്പെട്ടതാണ്. അങ്ങനെ.